Hello guys, welcome to my YouTube channel Yummy യാത്രയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എന്റെ ഉമ്മ തയ്യാറാക്കുന്ന ഒരു മാംഗോ പിക്കിളാണ്. അതിനൊക്കെ നമ്മൾ ഭരണിയിൽ നേരത്തെ തന്നെ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാംഗോ ഉണ്ട്. അതിലേക്ക് നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കുകയാണ്. അതിൽ നിന്നാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചെടുത്തു, കറിവേപ്പില എടുത്തു. അതിൽ നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടുന്നത്. അതിലേക്കായി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ കായമെടുത്ത് കായമിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ കായം നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. അച്ചാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ നമ്മൾ കായം മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച മണവും രുചിയൊക്കെ അച്ചാറിന് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ കടുകിട്ടു. അത് പൊട്ടിയ ശേഷം നമ്മൾ കറിവേപ്പില ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. നമ്മൾ ആൾറെഡി നേരത്തെ കാന്താരി മുളകൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഓവറായിട്ട് മുളകിടേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചു. പിന്നെ അച്ചാറിട്ട് വെച്ചിരുന്ന മാംഗോയും ഇട്ടു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ തന്നെ ആൾറെഡി ഇത് അച്ചാറിട്ടത് ഉപ്പുമാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഫൈനലി ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കായവും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അപ്പോൾ നല്ല സ്വാദിഷ്ടമായ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ആൻഡ് ടേസ്റ്റി അച്ചാറാണ്. Thanks for watching my channel. Please like, share and subscribe.